Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
एक बेरहम शहंशाह के कैदखाने में सलीम की अनारकली दम नहीं तोड़ेगी। मुझे इस परवाना आजादी पे उनकी मोहर चाहिए।
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഏഴിന് കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞുപോയ ചലച്ചിത്ര നടൻ ദിലീപ് കുമാറിന്റെ ചലച്ചിത്ര ജീവിതത്തെക്കുറിച്ച് ചിത്രീകരണം.
मुझे अपनी जान पर इख्तियार है, अगर अनारकली आजाद न की गई।
ഇന്ത്യൻ സിനിമയുടെ ദീപസ്തംഭങ്ങളിലൊന്നായിരുന്നു ദിലീപ് കുമാർ എന്ന നടൻ.
सुहाना सफर और ये मौसम हसीं, सुहाना सफर और ये मौसम हसीं, हमें डर है हम खो न जाएं कहीं, सुहाना सफर और ये मौसम हसीं।
മികച്ച പ്രകടനങ്ങളിലൂടെ താൻ ആർജിച്ച താരമൂല്യം അന്തസാരശൂന്യങ്ങളായ മൂന്നാംകിട വാണിജ്യ സിനിമകളിൽ ധൂർത്തടിച്ചു കളയാനുള്ളതല്ല എന്ന ആത്മബോധം അദ്ദേഹം കരിയറിലുടനീളം കൊണ്ടു നടന്നു.
ये कौन हंसता है फूलों में छुप कर, बहार बेचैन है किसकी धुन पर। ये कौन हंसता है फूलों में छुप कर, बहार बेचैन है किसकी धुन पर। कहीं गुनगुन कहीं रुन झुन के जैसे नाचे ज़मीं, सुहाना सफर और ये मौसम
വാണിജ്യ സിനിമകളിലൂടെ തന്നെയാണ് അദ്ദേഹം നടൻ എന്ന നിലയിൽ മുന്നേറി വന്ന് താരപദവി നേടിയെടുത്തതെങ്കിലും ആ ധാരയുടെ ഭാഗമായി തനിക്ക് മുന്നിൽ വന്ന എല്ലാ റോളുകളും അദ്ദേഹം സ്വീകരിച്ചില്ല. ഡീസന്റ് സ്ക്രിപ്റ്റ് ആയിരിക്കണം എന്നതാണ് ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്നതിന് അദ്ദേഹം മുന്നോട്ടുവച്ച മുഖ്യ ഉപാധി. ഏതാനും ചിത്രങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ദിലീപ് കുമാർ ചെയ്ത സിനിമകൾ മിക്കതും മികച്ചവ തന്നെയായിരുന്നുവെന്ന് ചരിത്രം പറയും.
के जैसे अल्हड़ चले पीसे मिल।
പാകിസ്ഥാനിലെ പെഷവാറുകാരനായ പഴക്കച്ചവടക്കാരൻ സർവാർ ഖാന്റെ മകനായ മുഹമ്മദ് യൂസുഫ് ഖാനാണ് നാം ഇന്നറിയുന്ന ദിലീപ് കുമാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ കുടുംബം ബോംബെയിലെത്തുന്നു. പഠനത്തിൽ പരാജയമായ യൂസുഫ് ഖാൻ പൂനെയിൽ ആർമി ക്യാന്റീനിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ ബോംബെ ടാക്കീസ് ഉടമയും നടിയുമായ ദേവിക റാണിയാണ് അയാളെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. ആദ്യ ചിത്രം ജ്വാർ ഭട്ട, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്.
ആദ്യ ചിത്രം ഒരു ആവറേജ് ചിത്രമായി ഒതുങ്ങി. രണ്ടാം ചിത്രത്തിൽ ഒരത്ഭുതം നടന്നു. ഗായികാ താരം നൂർജഹാൻ താരതമ്യേന പുതുമുഖമായ ഈ നടനൊപ്പം അഭിനയിക്കാൻ സന്നദ്ധയായി. അപ്പോഴേക്കും യൂസഫ് ഖാൻ ദിലീപ് കുമാർ എന്ന സിനിമാ ചന്തമുള്ള പേര് സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ റിലീസായ ജുഗ്നു എന്ന ചിത്രമായിരുന്നു അത്. ജുഗ്നു വൻ വിജയമായതോടെ ദിലീപ് കുമാറിനെ ഇൻഡസ്ട്രി നോട്ടമിട്ടു.
मैं पंछी बनकर आऊंगा।
तुम फिर भी पकड़ न पाओगे।
मैं बिना पकड़े तुम्हें नहीं छोड़ूंगा।
തുടർന്ന് വന്ന മേള ദിലീപ് കുമാറിന്റെ താരമൂല്യം ഇരട്ടിയാക്കി മാറ്റി.
खेतों खेतों डगमग डोले हरियाली मतवा।
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മെഹബൂബ് ഖാൻ പ്രൊഡക്ഷൻസിന്റെ അന്ദാസ് എന്ന ചിത്രത്തിൽ രാജ് കപൂറിനൊപ്പം ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു.
ये मेरी सजावट नहीं, आपकी नजर का धोखा है। मैं आज यहां से जा रहा हूं राजन बाबू, मगर जाने से पहले ये गलतफहमी दूर कर देना चाहता था। पुजारी जो फूल एक बार अपने देवता पर चढ़ा देता है, वो फूल वो फिर कभी किसी और पर नहीं चढ़ा सकता।
छोड़िए, क्या रखा है इन बातों में।
അൻപതുകളിൽ രാജ് കപൂർ, ദേവാനന്ദ്, ദിലീപ് കുമാർ ത്രയം ഹിന്ദി സിനിമയെ അടക്കി ഭരിച്ചു. അന്ദാസ്, ബാബുൽ, ജോഗൻ, ദീദാർ, ഉഡൻ ഖട്ടോല, ദാഗ്, തരാന എന്നീ ചിത്രങ്ങളിലൊക്കെ പ്രണയപരാജിതനായ വിഷാദ നായക വേഷങ്ങളായിരുന്നു ദിലീപ് കുമാറിന് ചെയ്യാനുണ്ടായിരുന്നത്. ഈ വേഷങ്ങളൊക്കെ വിഭിന്ന ശൈലിയിൽ ആവിഷ്കരിച്ച് ട്രാജഡി കിങ് എന്ന മറുപേര് നേടിയെടുത്തു ദിലീപ് കുമാർ. ദുർവിധിയാൽ നിരന്തരം വേട്ടയാടപ്പെടുന്ന ഗ്രീക്ക് ദുരന്ത നാടക നായകനെ പോലെ ദിലീപ് കുമാർ തുടർച്ചയായി സ്ക്രീനിൽ പ്രൊജക്ട് ചെയ്യപ്പെട്ടു. ദിൽ ദിയ ദർദ് ലിയ എന്ന ചിത്രത്തിലെ നായകവേഷം പ്രേക്ഷകരെ നാളുകളോളം പിന്തുടർന്നു. ഇത്തരം നായകവേഷങ്ങളുടെ പരമാവധി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഭാരതീയ സാഹിത്യ ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരു കഥാപാത്രമായിരുന്നു അത്. ശരത്ചന്ദ്ര ചാറ്റർജിയുടെ നോവലിനെ അധികരിച്ച് ബിമൽ റോയ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ റിലീസായ ദേവദാസ് എന്ന ചിത്രത്തിലെ വിഷാദഗ്രസ്തനും മദ്യാസക്തനുമായ ദേവദാസിനെ അവതരിപ്പിക്കാൻ ദിലീപ് കുമാറിനോളം പോന്ന ഒരാൾ ഉണ്ടാവില്ല എന്ന് തീർച്ച.
जिंदगी में अब कोई मकसद ही नहीं रहा चुनी बाबू।
तुम रहे वही देवदास। अच्छा ठहरो।
ये प्यास क्यों नहीं बुझती? ये कभी न खत्म होने वाली प्यास।
വിഷാദം പേറുന്ന വേഷങ്ങൾ നിരന്തരം ചെയ്ത് ചെയ്ത് ദിലീപ് കുമാറിന് കടുത്ത വിഷാദരോഗം ബാധിച്ചതായി ഒരു കഥയുണ്ട്. ഗുരുദത്തിന്റെ പ്യാസ എന്ന ചിത്രത്തിലെ വിഷാദ നായകന്റെ വേഷം ദിലീപ് കുമാർ നിരാകരിച്ചത് ഇതുകൊണ്ടാണത്രേ. എന്നാൽ ആൻ, ആസാദ് തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രസാദപൂർണ വേഷങ്ങൾ ചെയ്ത് വ്യത്യസ്തത പുലർത്താനും ദിലീപ് കുമാറിന് സാധിച്ചിട്ടുണ്ട്.
अरे भाई, ये रास्ता क्या कभी खत्म नहीं होगा?
होगा हजूर, जरूर खत्म होगा।
ഒരു ചരിത്ര പുരുഷന്റെ ഗാംഭീര്യവും വീറുമായി വെള്ളിത്തിരയെ വിസ്മയിപ്പിച്ച സലിം രാജകുമാരനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുഗളെ ആസം.
कौन?
अकबर आजम, जिनके हुक्म से खुदा की बख्शी हुई सांसें भी सीने में घोंट दी जाती हैं।
अदब से बात करो सलीम।
एक बेरहम शहंशाह के कैदखाने में सलीम की अनारकली दम नहीं तोड़ेगी। मुझे इस परवाना आजादी पे उनकी मोहर चाहिए।
अनारकली आजाद नहीं की जाएगी।
तो फिर मासूम अनारकली को भी कैद करने के बजाय यही अजीम शान सजा दीजिए।
हमारे फैसलों पर तुझे कोई इख्तियार नहीं।
लेकिन मुझे अपनी जान पर इख्तियार है। अगर अनारकली आजाद न की गई तो कैद खाने की ये रात अनारकली पर नहीं,
സലീം രാജകുമാരന് എതിരിടേണ്ടത് സ്വന്തം പിതാവായ അക്ബർ ചക്രവർത്തിയെ.
जिंदगी के मंसूबों पर तारीख गुजरेगी।
हम एक लफ्ज सुनना नहीं चाहते। अकबर का इंसाफ उसका हुक्म है। तुझे सलीम को भूलना होगा।
भूलना होगा?
यकीनन। एक कनीज ने हिंदुस्तान की मलिका बनने की आरज़ू की और मोहब्बत का खूबसूरत बहाना ढूंढ लिया।
ये सच नहीं है।
അക്ബർ ചക്രവർത്തിയായി എത്തിയ പൃഥ്വിരാജ് കപൂർ എന്ന മഹാനടനെ പലപ്പോഴും നിഷ്പ്രഭനാക്കിയ അഭിനയ പാടവം മുഗളെ ആസമിൽ പ്രേക്ഷകർ
शमा के सीने में क्या होता है?
रात के खामोश दास्ताने और कुछ राज।
കണ്ടു.
सलीम के पहलू में अनारकली हिंदुस्तान की मलिका होगी। बर्रे आज़म का हिंदुस्तान तुम्हारे इख्तियार में होगा।
खुदा के लिए
हिंदुस्तान के इंसानों की तकदीरें तुम्हारे गेसुओं के हलके में घिर जाएंगी अनारकली।
मोहब्बत जो डरती हो मोहब्बत नहीं, अय्याशी गुनाह है। कहाँ है वो?
ചിത്രത്തിൽ അനാർക്കലിയായി വേഷമിട്ടത് മധുബാല.
परवरदिगार, मुझे इतनी हिम्मत अता फरमा कि मैं साहिब आलम से बेवफाई कर सकूं। अनारकली अपनी जिंदगी से बेवफाई कर सकती है, आपसे नहीं।
जिंदगी से कौन है जो तुम्हें जिंदगी से महरूम कर देना चाहता है?
പറഞ്ഞല്ലോ, വാരിക്കോരി റോളുകൾ സ്വീകരിച്ചില്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ മികച്ച നടനെന്ന സൽപ്പേര് കളഞ്ഞു കുളിക്കേണ്ടി വന്നതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലോറൻസ് ഓഫ് അറേബ്യ എന്ന ചിത്രത്തിലേക്ക് വന്ന ക്ഷണം വേണ്ടെന്ന് വെച്ചത് മറ്റൊരു തീരുമാനം. ആ റോളിൽ പകരക്കാരനായി വന്ന ഒമർ ഷെരീഫ് ആ ഒറ്റ ചിത്രം കൊണ്ടുതന്നെ ലോകപ്രശസ്തനായത് മറ്റൊരു വസ്തുത.
Madhuban में राधिका नाचे रे, मधुबन में राधिका नाचे रे, गिरधर की मुरलिया बाजे रे। गिरधर की मुरलिया बाजे रे, मधुबन में राधिका नाचे रे। पग में घूंघर बांध के आ आ आ, पग में घूंघर बांध के, घूंघटा मुख पर डार के, नैनन में कजरा लगा के रे, मधुबन में राधिका नाचे।
ചുരുങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് തന്റെ അഭിനയ ജീവിതത്തെ സാർത്ഥകമായി അടയാളപ്പെടുത്തിയ ദിലീപ് കുമാറിനെ തേടി മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം എത്തിയത് എട്ട് തവണ. ദാഗ്, ആസാദ്, ദേവദാസ്, നയാദോർ, കോഹിനൂർ, ലീഡർ, രാമോർ ശ്യാം, ശക്തി എന്നിവയാണ് ആ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു.
ओ दे नादिर दिर तानी ताधारे धीम धीम ताना ना नादिर दिर तानी ताधारे धीम धीम ताना ना नादिर दिर तानी ताधारे धीम धीम ताना नादिर दिर तानी ताधारे ओ दे ताना धीर धीर ताना धीर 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 तुम धीर।
തൊണ്ണൂറ്റിയൊൻപതാം വയസ്സിൽ അണഞ്ഞുപോയത് ഒരു ദീപനാളം മാത്രമല്ല, അഭിനേതാക്കളുടെ വരാനിരിക്കുന്ന തലമുറകൾക്ക് പോലും പ്രകാശവും പ്രചോദനവും പകർന്നേക്കാവുന്ന ഒരു ദീപസ്തംഭത്തിന്റെ ഓർമ്മയാണത്. അന്തരിച്ച നടൻ ദിലീപ് കുമാറിനെ കുറിച്ചുള്ള ചിത്രീകരണം സമാപിക്കുന്നു. ആഖ്യാനം വിനീത സുമം, നിർവഹണം K V Sarathchandran.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.